ഇടുക്കി ജില്ലയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നതായി സിപിഐഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ഇടുക്കി ജില്ലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും മറ്റ് 13 ജില്ലകളിലെയും പോലെ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കണമെന്നും സിവി വ്യക്തമാക്കി. Adimaly യിൽ ചേർന്ന ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം മീഡിയാനെറ്റിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 8-ാം തീയതി തിങ്കളാഴ്ച മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി കെ രാജൻ, വനം മന്ത്രി എകെ ശശീന്ദ്രൻ, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരെ സന്ദർശിച്ച് നാഷണൽ ഹൈവേ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാനും ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കുവാനും വേണ്ടി തിരുവനന്തപുരത്ത് പോകുവാനും യോഗം തീരുമാനിച്ചതായി അദ്ദേഹം പറഞ്ഞു. ദേശീയപാത വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന വനംവകുപ്പ് നടപടികൾ അവസാനിപ്പിക്കുവാനും ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളിൽ നേരിട്ട് നിവേദനം സമർപ്പിക്കുവാനുമാണ് തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തുന്നത്.
പാത ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വികസന സാധ്യതയുടെയും വളർച്ചയുടെയും സഹായകരമാണ്. പക്ഷേ അനുഭവത്തെ നോക്കുമ്പോൾ അതിന് കുറേ അശാസ്ത്രീയതയുണ്ട്. അശാസ്ത്രീയത ഒഴിവാക്കി ജനങ്ങൾക്ക് സഹായകരമാകുന്ന രൂപത്തിൽ ഏറ്റവും ഫലപ്രദമായി നിർമ്മിക്കണം. മറ്റൊരു പ്രശ്നം വനം വകുപ്പിൻ്റെ കൈവശമിരിക്കുന്ന ഭൂമിയാണ്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയ വളർന്നു വരുന്ന പ്രവണത, ഏത് പ്രദേശത്തെയും ഏത് വികസനത്തിനും മനുഷ്യനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിഷയത്തിനകത്തും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തടസ്സം സൃഷ്ടിക്കുക. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കാഞ്ഞിരവേലി പോയപ്പോൾ ഏതാണ്ട് 6 അത്ര മീറ്റർ 6 കിലോമീറ്റർ അല്ലല്ലോ, ഏതാണ്ട് 600-ഓ 650-ഓ മീറ്റർ ഫെൻസിങ് ചെയ്താൽ കാഞ്ഞിരവേലിയിലേക്ക് ആന ഇറങ്ങിയല്ല. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഏതാനും ദിവസത്തിനുള്ളിൽ പണിയുമെന്ന് പറഞ്ഞതാണ്. അതിനാണ് ഞങ്ങളിപ്പോൾ അവിടെ സമരം നടത്തുന്നത്. അപ്പോൾ ദേശീയപാതയുടെ ഭാഗമായി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭൂമി വനം വകുപ്പിന് അർഹതയില്ല എന്ന് രാജവിളംബരത്തിൻ്റെ കാലത്ത് തന്നെ ഉത്തരവുണ്ടായിട്ടുണ്ട്. അത് വനം വകുപ്പ് നിരുപാധികം ഒഴിവാവണം. ദേശീയപാതയുടെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ നടപടി അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, റവന്യൂ മന്ത്രിയെയും വനം മന്ത്രിയെയും ചീഫ് സെക്രട്ടറിയെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു നിവേദനം തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം. അതനുസരിച്ച് കൂട്ടായ ഒരു നീക്കം നടത്തുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിനകത്ത് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. മറ്റ് ജില്ലകളിൽ 13 ജില്ലകളിൽ ജീവിക്കുന്ന മനുഷ്യരെ പോലെ ഇടുക്കി ജില്ലക്കാരും ഇവിടെ സ്വൈര്യമായി ജീവിക്കണം. ആ കാര്യത്തിൽ തർക്കമില്ല. കുടിയേറ്റക്കാരായിരുന്നു. ഞങ്ങളെ കയ്യേറ്റക്കാരാക്കി മാറ്റിയത് ഇവിടുത്തെ ചില ആളുകൾ നിക്ഷിപ്ത താല്പര്യക്കാരാണ്. അതുകൊണ്ട് പൂർവികന്മാരായി ഇപ്പം മൂന്നാം നാലാം തലമുറയായി ഇടുക്കി, അല്ലേ? നാലാം തലമുറയായി. നമ്മളൊക്കെ 1, 2, 3 നാലാം തലമുറയായി.
ഇനി ഈ തലമുറ ഇവിടുന്ന് വേട്ടയാടാത്ത രൂപത്തിൽ പ്രശ്നങ്ങൾ തീർക്കാന്നുള്ള അതിനാരുമായി ചർച്ച ചെയ്യപ്പെടുന്നതിനും ആരെ കൂട്ടുന്നതിനും CPM-നെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത അഭിപ്രായമില്ല. വിശാലമായ മനസ്സ് മാത്രമുള്ളൂ. അതുകൊണ്ട് മർച്ചൻ്റ് അസോസിയേഷൻ, ഇവിടെ വ്യാപാരി സമിതി, പോരാട്ടവേദി എല്ലാവരുമായി ചർച്ച ചെയ്തു. അതനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒറ്റക്കെട്ടായി വിഷയം തീർക്കാനാണ് നിലപാട് സ്വീകരിക്കുന്നത്. എല്ലാവരും കൂടി 8-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ LDF നേതാക്കൾ കാണുന്നതിന് വേണ്ടി LDF നേതാക്കന്മാർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇവിടുത്തെ ദേശീയപാതയുടെ വനഭൂമി വനംവകുപ്പ് വിട്ടുകൊടുക്കാത്ത പ്രശ്നവും ദേശീയപാതയുടെ അശാസ്ത്രീയതയായ ചില നിലപാടുകളുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ മാത്രമേ യോഗത്തിലുണ്ടായിട്ടുള്ളൂ.